എല്ലാവർക്കും നമസ്കാരം. സ്റ്റോക്ക് മാർക്കറ്റിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന രണ്ട് സംശയങ്ങളുണ്ട്, അല്ലേ? എന്താണ് ഈ ഷെയർ? പിന്നെ ഒരു കമ്പനി എങ്ങനെയാണ് ഈ ഷെയർ മാർക്കറ്റിലേക്ക് വരുന്നത്? പേടിക്കണ്ട, നമുക്കിത് വളരെ സിമ്പിളായ ചില ഉദാഹരണങ്ങളിലൂടെ ഒന്ന് പൊളിച്ചെടുത്ത് നോക്കാം. അപ്പോ പിസ്സയും സ്റ്റോക്ക് മാർക്കറ്റും തമ്മിൽ എന്താ ബന്ധം? കേൾക്കുമ്പോൾ എന്തോ കാര്യമായിട്ട് ബന്ധമില്ലാത്ത രണ്ട് കാര്യങ്ങളാണെന്ന് തോന്നും, അല്ലേ? പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു ഷെയർ എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരു ഉദാഹരണം വേറെയില്ല. അതെങ്ങനെയാണെന്നല്ലേ, നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഷെയർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. വളരെ ലളിതമായി പറഞ്ഞാൽ ഒരു കമ്പനിയുടെ ഓണർഷിപ്പിലെ, അതായത് ഉടമസ്ഥാവകാശത്തിലെ ഒരു കുഞ്ഞൻ കഷ്ണം അല്ലെങ്കിൽ ഒരു പങ്ക്, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ആ പിസ്സയുടെ കാര്യത്തിലേക്ക് തിരികെ വരാം. നിങ്ങളൊരു വലിയ പിസ്സ ഓർഡർ ചെയ്തു. എന്നിട്ടതിനെ ഒരു 8 തുല്യ കഷ്ണങ്ങളാക്കി മുറിച്ചു എന്ന് വിചാരിക്കുക. അതിലെ ഓരോ കഷ്ണവും, അതാണ് ഓരോ ഷെയർ. നിങ്ങളുടെ കയ്യിൽ ഒരു കഷ്ണമുണ്ടെങ്കിൽ ആ മുഴുവൻ പിസ്സയുടെ അത്രയും ഭാഗത്തിന്മേൽ നിങ്ങൾക്കൊരു അവകാശമുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റും ഏകദേശം ഇതുപോലെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ശരി, ഇനി ആ പിസ്സയെ അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ആ സ്ഥാനത്ത് ABC super market എന്നൊരു കമ്പനിയെ സങ്കല്പിച്ചു നോക്കൂ. ഈ കമ്പനിയുടെ ആകെ മൊത്തം വില, അതായത് മൂല്യം 10 ലക്ഷം രൂപയാണെന്ന് വെക്കുക. കമ്പനി എന്തു ചെയ്യുന്നു? ഈ 10 ലക്ഷത്തിനെ 10 രൂപ വിലയുള്ള 1 ലക്ഷം ചെറിയ യൂണിറ്റുകളായിട്ട് അങ്ങ് വിഭജിക്കുന്നു. ഈ ഓരോ കുഞ്ഞു യൂണിറ്റില്ലേ, അതിനെയാണ് നമ്മൾ ഷെയർ എന്ന് വിളിക്കുന്നത്. സിമ്പിൾ.
അതായത് നിങ്ങൾ ഒരു കമ്പനിയുടെ ഒരൊറ്റ ഷെയർ വാങ്ങിയാൽ പോലും ടെക്നിക്കലി നിങ്ങൾ ആ കമ്പനിയുടെ ഒരു ഉടമയായി മാറുകയാണ്. അതെ, ഞാൻ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ ടാറ്റയുടെയോ റിലയൻസിന്റെയൊക്കെ ഒരു ഷെയർ വാങ്ങുമ്പോൾ ആ ഭീമൻ ബിസിനസിന്റെ വളരെ വളരെ ചെറിയൊരു ശതമാനത്തിന്റെ പങ്കാളിയായി നിങ്ങൾ മാറുന്നു. അടിപൊളിയല്ലേ? അപ്പോൾ അടുത്തൊരു സംശയം വരാം. നന്നായിട്ട് ബിസിനസ് ചെയ്തു പോകുന്നൊരു കമ്പനി എന്തിനാ വെറുതെ സ്വന്തം ഓണർഷിപ്പ് മറ്റുള്ളവർക്ക് വിൽക്കുന്നത്? വരുന്ന ലാഭം മുഴുവൻ അവർക്ക് തന്നെ എടുത്താൽ പോരേ? നല്ല ചോദ്യമാണ്.
ഇതിനുള്ള ഉത്തരം നമുക്ക് രാജുവിന്റെ ഒരു കഥയിലൂടെ മനസ്സിലാക്കാം. രാജു എന്ന് പറയുന്ന ഒരാളുണ്ട്. പുള്ളി ഒരു ബേക്കറി നടത്തുകയാണ്. സംഭവം സൂപ്പർ ഹിറ്റാണ്. രാജുവിനിപ്പോ ഒരു വലിയ സ്വപ്നമുണ്ട്. തന്റെ ബേക്കറി കേരളം മുഴുവൻ വ്യാപിപ്പിക്കണം. പക്ഷെ അവിടെയാണൊരു പ്രശ്നം. ഈ പ്ലാൻ നടപ്പിലാക്കണമെങ്കിൽ 10 കോടി രൂപ വേണം. രാജുവിന്റെ കയ്യിലാണെങ്കിൽ അത്രയും പണവുമില്ല. അപ്പോൾ ഇനി എന്തു ചെയ്യും?
രാജുവിന്റെ മുന്നിൽ പണം കണ്ടെത്താനായിട്ട് പ്രധാനമായും രണ്ട് വഴികളുണ്ട്. നമുക്ക് ആ വഴികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ വഴി ബാങ്കിൽ പോയി ലോൺ എടുക്കുക. പക്ഷേ അതിനൊരു കുഴപ്പമുണ്ട്. എല്ലാ മാസവും മുടങ്ങാതെ പലിശ അടച്ചുകൊണ്ടേയിരിക്കണം. ബിസിനസ് ലാഭത്തിലായാലും നഷ്ടത്തിലായാലും ശരി, ബാങ്കിന് പലിശ കിട്ടണം. ഇനി രണ്ടാമത്തെ വഴിയുണ്ട്. അതാണ് ഷെയറുകൾ വിൽക്കുന്നത്. ഇതിന്റെ ഗുണമെന്താന്ന് വെച്ചാൽ പലിശയൊന്നും കൊടുക്കണ്ട. പകരം ബിസിനസ്സിൽ നിന്ന് ലാഭം കിട്ടുമ്പോൾ അതിന്റെ ഒരു പങ്ക് പുതിയ പങ്കാളികൾക്ക് കൊടുത്താൽ മതി. അപ്പൊ രാജു കുറേ ആലോചിച്ചു. അവസാനം ഒരു തീരുമാനത്തിലെത്തി. ഈ ബാങ്ക് ലോണിന്റെ തലവേദനയൊന്നും വേണ്ട, അതിലും നല്ലത് തന്റെ ബിസിനസ്സിൽ താൽപ്പര്യമുള്ള പൊതുജനങ്ങളിൽ നിന്ന് പണം കണ്ടെത്തലാണ്. അങ്ങനെ രാജു തന്റെ കമ്പനിയെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു.
അപ്പോൾ ഒരു കമ്പനി ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം തങ്ങളുടെ ഷെയറുകൾ പബ്ലിക്കിന് വിൽക്കുന്ന ഈ പരിപാടിക്ക് ഒരു പ്രത്യേക പേരുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, IPO, അതായത് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ്. സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണത്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് കമ്പനിക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള ഒരു എൻട്രിയാണ് ഈ IPO. അപ്പോൾ സംഭവം ഇങ്ങനെയാണ് നടക്കുന്നത്. രാജുവിന്റെ കമ്പനിക്ക് പണം വേണം. അവരൊരു IPO നടത്തുന്നു. ആ IPO വഴി അവർ ഷെയറുകൾ വിൽക്കുന്നു. എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാർക്ക് ആ ഷെയറുകൾ വാങ്ങാം. ഈ IPO process കഴിഞ്ഞാൽ രാജുവിന്റെ കമ്പനി NSE അല്ലെങ്കിൽ BSE പോലുള്ള ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടും. അതോടുകൂടി ആ കമ്പനി ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായി മാറി. ഇത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ഒരു വലിയ ചന്ത പോലെയാണ്. അവിടെ ആർക്ക് വേണമെങ്കിലും രാജുവിന്റെ കമ്പനിയുടെ ഷെയറുകൾ വാങ്ങാനും വിൽക്കാനും ഒക്കെ പറ്റും. അപ്പോൾ തട്ടിപ്പൊന്നും നടക്കില്ലെന്ന് പേടിക്കണ്ട. കാരണം ഈ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കാനും നിരീക്ഷിക്കാനും നമുക്ക് സെബി, അതായത് Securities and Exchange Board of India ഉണ്ട്. എല്ലാം സേഫാണ്. അപ്പോൾ നോക്കിക്കേ, നമ്മളൊരു പിസ്സയുടെ കഷ്ണത്തിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഒരു കമ്പനിയുടെ ഉടമയാകുന്നതിനെക്കുറിച്ച് വരെ സംസാരിച്ചു. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് ചുരുക്കി പറയാം. പ്രധാനമായിട്ടും മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഷെയർ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ ഓണർഷിപ്പിലുള്ള ഒരു ചെറിയ ഭാഗമാണ്. രണ്ട്, കമ്പനികൾക്ക് അവരുടെ ബിസിനസ് വളർത്താൻ പണം വേണം, അതിനാണ് അവർ ഷെയറുകൾ വിൽക്കുന്നത്. മൂന്ന്, ഒരു കമ്പനി ആദ്യമായിട്ട് ഷെയർ വിൽക്കുന്ന ആ പ്രോസസ്സിനെയാണ് IPO എന്ന് പറയുന്നത്. ഇതിലെല്ലാം വെച്ച് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്താണെന്ന് വെച്ചാൽ, ഒരു ഷെയർ വാങ്ങുന്നതിലൂടെ നിങ്ങൾ വെറുമൊരു നിക്ഷേപകൻ മാത്രമല്ല ആകുന്നത്, നിങ്ങൾ ആ ബിസിനസിന്റെ ഒരു പാർട്ട്ണർ കൂടിയായി മാറുകയാണ്. ആ ഒരു ചിന്ത, അത് വളരെ പവർഫുള്ളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കമ്പനിയുടെ ഒരു കഷ്ണം സ്വന്തമാക്കി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ഈ ഷെയറൊക്കെ എങ്ങനെയാ വാങ്ങുന്നത്? അതിനെങ്ങനത്തെ അക്കൗണ്ടാണ് വേണ്ടത്? അതൊക്കെ നമുക്ക് അടുത്ത തവണ വിശദമായിട്ട് സംസാരിക്കാം. അതുവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു വലിയ കമ്പനിയുടെ പങ്കാളിയാകുന്നത് നിങ്ങളുടെയൊക്കെ സാമ്പത്തിക ഭാവിയെ എങ്ങനെയൊക്കെയായിരിക്കും മാറ്റിമറിക്കാൻ പോകുന്നത്?